ജസ്പ്രീത് ബുംറയുടെ അസാന്നിധ്യം വലങ്കയ്യൻ പേസർ Akash Deep സിംഗിന് ഇന്ത്യൻ ടീമിലേക്കുള്ള വഴി തുറന്നിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡിൽ നിന്നാണ് ആകാശ് തൻ്റെ അരങ്ങേറ്റ ക്യാപ് വാങ്ങിയത്. നിറകണ്ണുകളോടെ അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയും ചെയ്തു താരം. അരങ്ങേറ്റത്തിൻ്റെ ആദ്യ മണിക്കൂറിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി ആകാശ് വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന മുന്നൂറ്റി പതിമൂന്നാമത്തെ താരമാണ് Akash Deep. ജീവിതത്തിലുണ്ടായ ഒട്ടേറെ കഷ്ടപ്പാടുകളെ ക്ലീൻ ബൗൾഡാക്കിയാണ് ആകാശ് തൻ്റെ സ്വപ്നമായ ക്രിക്കറ്റിലേക്കുള്ള ദൂരം കുറച്ചത്. ബീഹാറിലെ സസാരാം ഗ്രാമത്തിലാണ് ആകാശിൻ്റെ ജനനം. ചെറുപ്പം മുതൽ ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത അഭിനിവേശമായിരുന്നു ആകാശിന്. എന്നാൽ ക്രിക്കറ്റ് കളിച്ച് നടന്നാൽ മകൻ്റെ ഭാവി തകരുമെന്നായിരുന്നു ആകാശിൻ്റെ പിതാവിൻ്റെ ചിന്ത. അതുകൊണ്ട് ആകാശിൻ്റെ ക്രിക്കറ്റ് താൽപ്പര്യത്തെ തുടക്കം മുതൽ പിതാവ് റാംജി സിംഗ് എതിർത്തു. ഒരു ജോലി തേടി ആകാശ് ദുർഗാപൂർ നഗരത്തിലെത്തുകയും അമ്മാവൻ്റെ സഹായത്തോടെ ഒരു ക്രിക്കറ്റ് അക്കാദമിയിൽ ചേരുകയും ചെയ്തു. ആകാശിൻ്റെ പേസ് ബൗളിംഗ് അക്കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ സ്ട്രോക്ക് മൂലം തൻ്റെ പിതാവ് മരിച്ചതോടെ ക്രിക്കറ്റ് കരിയർ ഏറെ അസ്തമിച്ചെന്ന് ആകാശ് തീരുമാനിച്ചു. തൊട്ടുപിന്നാലെ മൂത്ത സഹോദരനും മരിച്ചത് ആകാശിന് ഇരട്ടി പ്രഹരമായി. പിതാവും ചേട്ടനും മരിച്ചതോടെ വീടിൻ്റെ ഉത്തരവാദിത്തം ആകാശിൻ്റെ തലയിലായി. അമ്മയുടെ കാര്യങ്ങൾ നോക്കാനായി ആകാശ് മറ്റൊരു ജോലി നേടി. മൂന്ന് വർഷത്തേക്ക് ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നു. അപ്പോഴും ക്രിക്കറ്റിനോടുള്ള താല്പര്യം Akash Deep ഉപേക്ഷിച്ചില്ല. ജീവിത നിലവാരം മെച്ചപ്പെട്ടപ്പോൾ വീണ്ടും ക്രിക്കറ്റ് പരിശീലനത്തിലേക്ക് താരം തിരിച്ചെത്തി. കൊൽക്കത്ത നഗരത്തിലേക്ക് ചേക്കേറുകയും കസിൻ സഹോദരനൊപ്പം വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബംഗാൾ അണ്ടർ ട്വൻ്റി ത്രീ ടീമിൽ അരങ്ങേറിയതോടെ ആകാശിൻ്റെ രാശി തെളിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P L സീസണിന് മുന്നോടിയായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആകാശിനെ സ്വന്തമാക്കി. അടിസ്ഥാന വിലയായി ഇരുപത് ലക്ഷം ചെലവഴിച്ചാണ് ആർ സി ബി ആകാശിനെ തങ്ങളുടെ കോട്ടയിലെത്തിച്ചത്. ഇന്നിപ്പോൾ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ സാന്നിധ്യവും.